ഹായ് തൻസീർ, ഇത് I F F കെയുടെ ലൊക്കേഷൻ. മൂവി ലവേഴ്സിൻ്റെ ക്രൗഡാണ് ഇവിടെ. അതിൽ ഒരു സെലക്റ്റീവായിട്ടൊരു മൂവി ലവർ, അത് തൻസീർ വർഷങ്ങളായിട്ട് വേൾഡ് സിനിമയെ ഇത്രയും ഇഷ്ടപ്പെടുകയും.
ട്രിവാൻഡ്രം.
ഓക്കെ, എങ്ങനെയാണ് ഈ സിനിമയോട് താല്പര്യം തുടങ്ങുന്നത്? എവിടെ നിന്നാണ്?
സിനിമ ഞാൻ സി ഡി ഷോപ്പിൽ നിൽക്കുമായിരുന്നു.
ആ
അവിടെ സിനിമകൾ, ഫോറിൻ സിനിമയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് താല്പര്യം വരുന്നത്. അവിടെ അങ്ങനെ ഒരുപാട് നല്ല സിനിമകളൊക്കെ നമുക്ക് കിട്ടും, കാണാൻ പറ്റും. ഫെല്ലിനി, ഗൊദാർദ്, അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ ഒരു ബഫായി മാറി സിനിമ ബഫ്. അങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. പിന്നെ എല്ലാവർക്കും അവിടെ കസ്റ്റമേഴ്സൊക്കെ വരുമല്ലോ, അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്നൊരു ഇൻസ്പിറേഷൻ സിനിമ, അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ടു വന്നത്.
അത് അതെങ്ങനെയാണ്? കാരണം അതിനൊരു ഹരം കണ്ടെത്താൻ പറ്റുന്നത് എവിടെ നിന്നായിരുന്നു അതിൻ്റെ സ്റ്റാർട്ടിങ്?
സി ഡി ഷോപ്പിൽ തന്നെയാണ് എല്ലാ നമ്മ എനിക്കെല്ലാം കിട്ടിയത്, ലേണിംഗ് ഒക്കെ കിട്ടിയത് സി ഡി ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഡയറക്ടർ വേറെ ഏതൊക്കെ മുൻകാല ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അയാൾ വരാൻ പോകുന്ന സിനിമകൾ ഏതാണ്, അയാൾ ഏത് രാജ്യത്തുള്ളതാണ്, അയാൾ ഏതൊക്കെ സിനിമകളാണ് മികച്ച അവാർഡ് കിട്ടിയ പടങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എല്ലാം ബൈ ഹാർട്ട് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ കുറേ കൂടി പഠിച്ച് പഠിച്ച് വന്നപ്പോൾ പിന്നെ വളരെ എളുപ്പമായി ഇതൊക്കെ. പിന്നെ ഇപ്പോൾ ഏതെങ്കിലും കസ്റ്റമേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇത് പാം ഡിയോർ കിട്ടിയ ഡയറക്ടറിൻ്റെ പടമാണ്, ഇത് വെനീസിൽ കാണിച്ച പടമാണ്, അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്.
ആ ഓക്കെ, അത്തരം കസ്റ്റമേഴ്സും ആണ് വരാറുള്ളത് അല്ലേ?
ഈ സിനിമ എടുക്കാൻ, ഇപ്പോൾ ഫോറിൻ സിനിമ എടുക്കാൻ വരുന്നത് എഡ്യൂക്കേറ്റഡായ ആൾക്കാർ, സ്റ്റുഡൻസ്, ഉദ്യോഗസ്ഥർ, അല്ലാണ്ട് വേറെ നോർമലി ആൾക്കാരെ അങ്ങനെ ആരും കാണാറില്ലല്ലോ.
സെലക്ട്. അപ്പോൾ തുടക്കത്തിൽ കണ്ട് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ള ഡയറക്ടറുണ്ട്, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
സിനിമ Paradise
Cinema cinema paradise. Okay,
അതായിരുന്നു ആദ്യം കണ്ട സിനിമ. അയാളുടെ സിനിമകളാണ് പിന്നെ ഞാൻ അത് സിനിമ പാരഡൈസ് ഫേവറേറ്റ് ആയിട്ട് ഒരു പത്ത് പതിനാല് തവണ ഞാൻ കണ്ടിട്ടുണ്ട് ആ ആ സമയത്തൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ സബ് ടൈറ്റിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് കാണാം.
അതെ അതെ അതെ. പിന്നെ വേൾഡ് സിനിമയിൽ നമുക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുള്ള, കാരണം പല ജോൺറകളുണ്ടല്ലോ. ഇപ്പോൾ ചില ആളുകൾക്ക് വാർ സിനിമകളായിരിക്കും അതിനോട് താല്പര്യം ഉണ്ടാവുക, ചില ആളുകൾക്ക് ഒരു ജർമ്മൻ നാസി സംഭവങ്ങളുടെ തുടർച്ച, അല്ല പൊതുവെ ഓൾ ത്രൂ these years അങ്ങനെ ഒരു ഇത് കണ്ടിട്ടുണ്ടാവില്ല.
I F F കെയിലെ കാര്യമാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഒരു ട്രെൻഡ്. ഇപ്പോൾ തൻസീറിനെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ളത് ഏത് തരം സിനിമകളാണ്?
അങ്ങനെയല്ല, ഒബ്വിയസ്ലി ഇമോഷണൽ സിനിമകളാണ് നമുക്ക്. ഫോറിൻ സിനിമകളെന്ന് പറഞ്ഞാൽ കുറേ കൂടി ഡെപ്ത് ഇമോഷണൽ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് സ്വാധീനിച്ചത്. അവസാനം കൊണ്ടൊരു ഫീലിൽ കൊണ്ടെത്തിക്കുമല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കളർ ഓഫ് പാരഡൈസ് എന്ന് പറഞ്ഞ സിനിമയുടെ എൻഡ്, ഇപ്പോൾ സിനിമ പാരഡൈസ് ആയാലും ഇമോഷണലാണ്. ഓൾമോസ്റ്റ് ഫോറിൻ സിനിമകളൊക്കെ ഒരു എഴുപത് ശതമാനത്തോളം ഇമോഷൻ മൂവിയിലെ മൂഡ.
ഇപ്പോൾ എല്ലാ കറൻ്റ്ലി സിനിമകൾക്കൊരു പൊളിറ്റിക്കൽ ആംഗിളും കൂടിയുണ്ട്. ഇപ്പോൾ ഒരു വേൾഡ് പൊളിറ്റിക്സ്, അപ്പം സോ കോൾഡ് രാഷ്ട്രീയ ഇതല്ല പറയണത്, അതല്ലാതെയുള്ള ഇപ്പോൾ ഇപ്പോൾ ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഒരു എലമെൻറ്റ് എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉം, അത്തരം ആ, സിനിമകൾ പുതിയ അങ്ങനെ എന്തെങ്കിലും ട്രെൻഡ് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്?
കുറേ കാലം കുറച്ച് കാലം മുമ്പ് എൽ ജി ബി ടി സിനിമകളുടെ ഒരു ഒരു പാക്കേജ് തന്നെ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഫോറിൻ കൺട്രിയിലൊക്കെ എൽ ജി ബി ടീനെ ഭയങ്കരമായിട്ട് ഒരു പ്രാധാന്യത്തോടുകൂടി ഇപ്പോഴും സിനിമ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഫെസ്റ്റിവലും അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ കാണിക്കുന്നുണ്ട്.
ആ
പിന്നെ വാർ സിനിമകൾ, കോൾഡ് വാർ സിനിമകൾ, ഇപ്പം ഇപ്പം പലസ്തീനിലെ വിഷയം, ഉക്രൈൻ സിനിമ, അവരുടെ പൊളിറ്റിക്സൊക്കെ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അവരവിടെ നിന്ന് സിനിമ ചെയ്ത് ഇവിടെ ഇറക്കുന്നുണ്ട്.
ഉം, അങ്ങനെ ആരെങ്കിലും ഈ പ്രാവശ്യം ഉം, വന്ന് മീറ്റ് ചെയ്തിട്ട് പറയണ്ടായിട്ടുണ്ടായോ, ഓക്കെ എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ?
നിലവിൽ ഞാൻ അക്കാഡമിയിൽ കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാം. ഇതിനു മുമ്പും സിനിമകൾ കണ്ടാൽ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ പറയും. പിന്നെ ഞാൻ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. ഞാൻ ഈ ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് നമ്മുടെ ക്രൗഡിൽ പോയി നിൽക്കാറുണ്ട്. അവിടെ ആൾക്കാരുടെ ഫീൽ എന്താണെന്ന് നമുക്ക് അവിടെയല്ലേ അറിയാൻ പറ്റുക. അത് ശരിക്കും ആസ്വദിക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം അങ്ങനെ പോകാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്?
ആ ഓപ്പണിങ് സിനിമ പോയി നോക്കിയായിരുന്നു എങ്ങനെയാണ്.
ആ ഓക്കെ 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 ആ that is fantastic.
ഓപ്പണിങ്ങിന്
Yeah. ആ എന്നിട്ട് എ- എന്തെങ്കിലും എക്സൈറ്റിംഗ് ഫീഡ്ബാക്ക്?
സന്തോഷം തോന്നും, സന്തോഷം തോന്നും. എല്ലാവരും പലരും അതിനെക്കുറിച്ച് ഫേസ്ബുക്കിലൊക്കെ എഴുതുമ്പോൾ അത് നമുക്ക് സന്തോഷം തോന്നും. വേൾഡ് സിനിമ പലരും കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി ഇന്ന ഇന്ന സിനിമ കണ്ടു, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് ഓൾറെഡി നമ്മൾ ഇതൊക്കെ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുന്ന് കാണുന്നതാണല്ലോ. അപ്പോൾ അത് നമുക്കിത് എനിക്ക് ഒന്നാമത് ഇവിടുത്തെ ആൾക്കാരെ ഒരു ഒരു പരിധി വരെ ടേസ്റ്റ് അറിയാം,
Okay.
ഇവിടെ വർക്കാവും.
Good Bye Julia, okay, that's good film. അതല്ലാതെ ഈ പ്രാവശ്യത്തെ ഇതിൽ വന്നിട്ടുള്ള ഫിലിംസ്, ഇപ്പോൾ സെലക്ഷൻ ഇതിലിരിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ഏഹ്, അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷേ
ഇത് ശരിക്കും പറഞ്ഞാൽ സെലക്ഷനിൽ ഞാൻ കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആളല്ല, ഞാൻ അക്കാഡമിയുടെ സ്റ്റാഫാണ്.
ഓക്കെ.
അപ്പോൾ അവരെനിക്ക് കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, കുറേ സിനിമകൾ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട സിനിമകളെ ഞാൻ ലിസ്റ്റ് അവർക്ക് കൊടുക്കും. അപ്പോൾ അവർ ആ സിനിമ റെഡിയാക്കി എനിക്ക് നമുക്ക് തരും. അപ്പോൾ നമ്മളത് കണ്ടിട്ട് നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ കമ്മിറ്റി കാണുന്നത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കോമ്പറ്റീഷൻ, ഇപ്പോൾ വേൾഡിൽ കുറച്ച് പടങ്ങൾ, അല്ലാണ്ട് ഇപ്പോൾ ഗുഡ് ബൈ ജൂലിയ, മറ്റേ ഇൻഷാ അള്ളാ അങ്ങനത്തെ സിനിമകളൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് കുറേ ചാൻസ് ചോയ്സ് കിട്ടും. ഇപ്പോൾ മോങ്ക് ആൻഡ് the gun.
വേറെ ഏതെങ്കിലും?
വേറെ ശരിക്കും പറഞ്ഞാൽ പത്ത് അറുപത്തിയഞ്ചോളം സിനിമകൾ നമ്മൾ വേൾഡ് സിനിമയ്ക്കില്ല, അത് പത്ത് നാൽപ്പതോളം നമ്മൾ ചൂസ് ചെയ്യുന്ന സിനിമകളൊക്കെ വരും.
നമുക്ക് twenty twenty two twenty three ഫിലിംസൊക്കെയാണ് കൂടുതലും ഈ സമയത്ത് വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് സിനിമ കാണുന്നേക്കാൾ മുമ്പ് കിട്ടുന്ന ഇൻഫർമേഷൻ, അതായത് ഓഫ് കോഴ്സ് വേറെ ഫെസ്റ്റിവലുകളിലത്തെ ലിസ്റ്റുകളൊക്കെ നോക്കാം, അതല്ലാതെ എങ്ങനെയാണ് അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടുന്നത്?
ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്യും, അപ്ഡേറ്റ് ചെയ്ത് വെക്കും എല്ലാം. ഇപ്പോൾ ഫെസ്റ്റിവൽ കഴിഞ്ഞാലും ഇപ്പം ഇന്നലെ വരെ ഞാൻ നോക്കിയായിരുന്നു, ബെർലിനിൽ അവിടെ സിനിമ എടുത്തു തുടങ്ങി. അവിടെ ഏതൊക്കെ സിനിമയെന്ന് നമുക്ക് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അക്കാഡമിയിൽ നിന്നല്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ എല്ലാ ഫെസ്റ്റിവലും അപ്ഡേറ്റ് ചെയ്യും. എല്ലാ ഇപ്പം ഈവൻ വലുതല്ല, വലിയ ഫെസ്റ്റിവലായാലും ചെറിയ ഫെസ്റ്റിവലൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വെക്കും. അപ്പം നമുക്കിങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമ്മളതൊക്കെ ആ സമയത്ത് യൂസ് ചെയ്യും.
ഇപ്പം ഫിലിം മേക്കേഴ്സ് ആണോ കൂടുതൽ ഇൻസ്പയർ ചെയ്യണത്, അതോ ചില ആക്ടേഴ്സിൻ്റെ ചില രീതികളാണോ?
അല്ല, ഫോറിൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം മേക്കേഴ്സും ഫിലിമും സിനിമയാണ്, ആർട്ടിസ്റ്റ് പിന്നെ വരുന്നത്. ഒരു ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റ് ആ കാലഘട്ടത്തിൽ വെച്ചാൽ കുറോസോവയുടെ ടോഷിറോ മിഫ്യൂനാണ് ഭയങ്കര ഇഷ്ടം.
ഇപ്പം ഇതൊരു I F F K ഒരു ഈ മേള തന്നെ ആളുകൾക്ക് സിനിമ കാണാനും മറ്റേ ഇൻട്രാക്ട് ചെയ്യാനും സിനിമകളെ മേക്കേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും കൂടുതലും മറ്റുള്ള സിമിലർ തോട്ട്സ് ഉള്ള ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഡിബേറ്റ് ചെയ്യാനും ഒക്കെയുള്ള അവസരം ആണ്. എന്ത് വിറ്റ് എന്തെങ്കിലും സിനിമ പ്രേമികൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്ക് വേണ്ടി ചെയ്യണമെന്നോ തോന്നാറുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. ആക്ച്വലി ഫെസ്റ്റിവൽ കുറേ കൂടി വേറെ രീതിയിലൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നിലവിൽ കുറച്ച് പാക്കേജൊക്കെ കാണിക്കുന്നു, അതിലും കുറേ കുറേ കൂടി ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാക്കേജുകളൊക്കെ ഇനി കാണിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു മനസ്സിൽ?
ഉദാഹരണത്തിന് ബ്ലൈൻഡ്നെസ്സിനെ കുറിച്ചുള്ള സിനിമകൾ കാണിക്കണമെന്ന്, അങ്ങനത്തെ ഒരു പാക്കേജ് കാണിക്കണമെന്ന്, അല്ലെങ്കിൽ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമകൾ കാണിക്കണമെന്ന്, അങ്ങനത്തെ പാക്കേജുകളുണ്ട്. അതൊക്കെ കാണിക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
നമ്മുടെ നിലവിൽ നിര സ്ഥിരമുള്ള പാക്കേജ് വിട്ടിട്ട് കുറേ കൂടി ഡിഫറൻ്റ് ആയിട്ടുള്ള പാക്കേജ്
ആ ഇപ്പോൾ ഒരു ക്ലാസിക് ലെജൻഡറി ഫിലിം മേക്കേഴ്സിൻ്റെ ഇപ്പോൾ സിനിമ പാരഡൈസ് പറഞ്ഞു, അതേപോലെ പലരും പറയുന്ന ശ്രേണിയിലുള്ള ഇറാനിയൻ ഫിലിംസ്, ഇപ്പോൾ മക്മൽ ബഫിൻ്റെ സിനിമകൾ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഏതെങ്കിലും സിനിമാക്കാരെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നവരുണ്ട്, പഴയ ലെജൻഡറി ആയിട്ടുള്ള ആളുകൾ?
ഉണ്ടുണ്ട്. ഇപ്പോൾ പനാഹീനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പം പനാഹി ഇപ്പം അയാൾ അവിടെ നിന്നല്ലേ സിനിമ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത്തവണ ശരിക്കും പറഞ്ഞാൽ ഗൊദാർദിൻ്റെ ഇപ്പം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യാത്തൊരു സിനിമയുണ്ട് ഫൈനലി. അപ്പം അതൊക്കെ കാണി അങ്ങനെയൊക്കെ അത്തരം അത്തരം മേക്കേഴ്സിനെ പഴയ ജീനിയസിലൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കൂടെ ഒരുപാട് പേരുണ്ട്, സീനിയർ സിറ്റിസൺസ്.
പിന്നെ ഇതൊക്കെ ഇപ്പം എല്ലാം അവൈലബിൾ ആണല്ലോ.
അതെ അതെ.
അത് അതുകൊണ്ടൊക്കെ അതുകൊണ്ട് നമ്മൾ ഫെസ്റ്റിവൽ കാണിക്കുമ്പോൾ ഇതുവരെ കാണിക്കാത്ത മേക്കേഴ്സ്, ഇവരറിയാത്ത, ഇപ്പം കുറേ കാലത്തിന് മുമ്പാണ് ബീന മാഡം ഇരിക്കുമ്പോൾ കിം കി ഡുക്കിന് വന്നത്, അന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു.
ഉം. അതെ അതെ.
അതേപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിനെ നമുക്കിവിടെ കൊണ്ടുവരണം. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് അവൈലബിളാണ്, മൊബൈലും ഒക്കെ കിട്ടും കാണാൻ. അതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടർ ഫ്രഞ്ച് ഡയറക്ടർ പാട്രിക് ലെക്കോൺട്ട് എന്ന് പറഞ്ഞിട്ട്, ഇവിടെ ആരും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഡയറക്ടേഴ്സിൻ്റെ സിനിമകളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ.
ഇപ്പം ഉം, ഈ ഈ ജനറേഷനിലെ കുറേ ആളുകൾ ഫോളോ ചെയ്യുന്നു, ഫരാദിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെ അങ്ങനെ അങ്ങ- അങ്ങനെയുണ്ട്.
ആ എല്ലാവരും സംവിധായകനുണ്ട് ആന്ദ്രേ സെഗസീസ് എന്ന് പറഞ്ഞാൽ the return ബാനിഷ്മെൻ്റ് ഒക്കെ എടുത്ത അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഫാനാണ്.
ആ,
അയാളെല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്. നമ്മൾ അയാളുടെ സിനിമ വെയിറ്റ് ചെയ്യും.
അത് അഗെയിൻ ഇമോഷണലാണ്.
അതെ അതെ.
ഈ മേക്കിംഗ് രീതികളിൽ ഇവ ഇവരൊക്കെ മികച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് തോന്നുന്നു?
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം കൂടുതലും അവരവരുടെ സബ്ജക്റ്റാണ് പറയുന്നത്. മേക്കിംഗ് രീതി ഇപ്പം പറയാനാണെങ്കിൽ നമുക്ക് കൊറിയൻ സിനിമകൾ മാത്രമാണ് കുറേ കൂടി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ബാക്കി എല്ലാവരും സബ്ജക്റ്റിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
സോ അതായത് what makes them different എന്ന് പറയുന്നത് subject of course content wise difference ഉണ്ടാവും. ഉം, ഇപ്പം ഫരാദിയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ആ, ഒരു നേച്ചർ ഉണ്ടാവുമല്ലോ, സോ ലൈക്ക് ഇവരുടെ ഇയാളുടെ മേക്കിംഗ് അങ്ങനെ ആ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു മേക്കിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ട് ഉം,
ആ അതെ, അങ്ങനെയുള്ളത് ഇപ്പോൾ ഫ്രഞ്ച് ഡയറക്ടറുണ്ട് ഇലിയ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ ലേ മിസറബിൾ എന്ന് പറഞ്ഞിട്ട് പടം വേറൊരു ഭയങ്കര മേക്കിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ പുതിയ പടം നമ്മൾ ഇത്തവണ കാണിക്കുന്നത് ലേ ഇൻഡസബിൾസ് എന്ന് പറഞ്ഞിട്ട്, അതിലൊക്കെ വേറെ ഡിഫറെൻറ്റ് ഓഫ് മേക്കിംഗ് ആണ്.
സന്തോഷം ഏഹ്, സംസാരിച്ചത്. ഞാൻ
ഫെസ്റ്റിവൽ കൺസൾട്ട് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടാക്കിയതാണ്.
അത് ഏഹ്, അതിനെക്കുറിച്ചിങ്ങനെ ഏഹ്, സൂചനയുണ്ട്. അതായത് ഇനീഷ്യലി അത് കെ വി ഗണേഷ് കുമാറാണ് ആദ്യം ഏഹ്, ചെയ്യുന്നത്.
അതെ, ജോലി.
അത് അത് അതൊന്ന് ഒന്ന് ബ്രീഫ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ഇൻ
ഞാൻ സി ഡി ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് അന്ന് എന്നെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെക്കുറിച്ച് ആർട്ടിക്കിൾസൊക്കെ എഴുതുമായിരുന്നു പത്രക്കാർ. അപ്പോൾ ആ ആർട്ടിക്കിൾസ് കണ്ടിട്ടാണ് ഗണേഷ് കുമാർ സാറ് എനിക്ക് അക്കാഡമിയിൽ ജോലി നോക്കി തരുന്നത്. ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ പറ്റുന്നു.
സിനിമയും കാണാം.
സിനിമ എങ്ങനെ കാണാൻ പറ്റാത്ത പടങ്ങളാണ്. എൻ്റെ ഒത്തിരി കളക്ഷൻസ് ഞാൻ പേഴ്സണലി സേവ് ചെയ്ത് വെച്ചതാണ്. പിന്നെ വെറൈറ്റി സിനിമകളൊക്കെ ഇതേപോലെ ഫെസ്റ്റിവൽ വരുന്ന സിനിമകളൊക്കെ മുമ്പേ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ സന്തോഷം.